ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ഭക്ഷണാവശിഷ്ടങ്ങൾ ഉറവിടത്തിൽ സംസ്കരിക്കുന്നതിനായി പട്ടാമ്പി നഗരസഭയുടെ റിംഗ് കമ്പോസ്റ്റ് പദ്ധതി പുരോഗമിക്കുന്നു. 2025-ഓടുകൂടി എല്ലാ വീടുകളിലും റിംഗ് കമ്പോസ്റ്റ് പദ്ധതി നടപ്പാക്കാനാണ് ലക്ഷ്യം. മാലിന്യമുക്ത നഗരസഭയുടെ ഭാഗമായാണ് റിംഗ് കമ്പോസ്റ്റുകൾ നൽകുന്നത്. സമ്പൂർണ്ണ മാലിന്യമുക്ത നഗരസഭ എന്നതാണ് പട്ടാമ്പി നഗരസഭയുടെ ലക്ഷ്യം. കഴിഞ്ഞ വർഷമാണ് പദ്ധതിക്ക് തുടക്കമിട്ടത്. 32.57 ലക്ഷം രൂപ ചെലവിൽ 1600 വീടുകൾക്ക് റിംഗ് കമ്പോസ്റ്റ് നൽകി. ഈ വർഷം 2042 വീടുകളിലേക്ക് റിംഗ് കമ്പോസ്റ്റ് നൽകും.
ഇപ്പോൾ എല്ലാ വീടുകളിലും വേസ്റ്റ് എടുക്കുന്നുണ്ടെങ്കിൽ പോലും ഫുഡ് വേസ്റ്റ് അതിൻ്റെ ഉറവിടത്തിൽ തന്നെ സംസ്കരിക്കണമെന്ന ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടി എല്ലാ വീടുകളിലേക്കും റിംഗ് കമ്പോസ്റ്റ് സൗജന്യമായി വിതരണം ചെയ്യുന്ന ഒരു പദ്ധതിയാണ് ഇപ്പോൾ നഗരസഭ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ 2023-ൽ 32,57,000 രൂപ ചെലവഴിച്ച് 1600 വീടുകൾക്ക് വിതരണം ചെയ്തു കഴിഞ്ഞു. ഇപ്പോൾ 2024-ൽ 46,90,000 രൂപ അതിനു വേണ്ടി മാറ്റിവെക്കുകയും 2042 വീടുകൾക്ക് വിതരണം ചെയ്യുന്ന നടപടിക്രമങ്ങളാണ് ഇപ്പോൾ ആരംഭിച്ചിട്ടുള്ളത്.
View Luxurious Makeover Studio, bus stand building, Kulappully.